ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തുടങ്ങിയല്ലേ bigboss സീസൺ സെവൻ്റെ പതിനൊന്നാമത്തെ ദിവസത്തെ review വുമായിട്ട്. അപ്പോൾ തുടങ്ങണേക്ക് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫസ്റ്റ് തന്നെ നമ്മൾ മോർണിംഗ് സോങ് നമ്മുടെ രോമാഞ്ചം ഫിലിമിലെ നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ ആ സോങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞല്ലോ മോർണിംഗ് സോങ് കഴിഞ്ഞാൽ പിന്നെ അനീഷിന് എൻ്റെ തല എൻ്റെ മോഡല് ഞാനാണ് ഫസ്റ്റ് പ്രൊമോ എന്നുള്ള രീതിയിലുള്ള ഒരടി, അതവിടെ ഉറപ്പാ. മറ്റേ സദ്യ കഴിഞ്ഞാൽ ഒരു പായസം കുടിക്കണം എന്നുള്ള പോലെ തന്നെ അത് പാട്ട് കഴിഞ്ഞാൽ ഒരു അടി അവിടെ ഉറപ്പാണ്. ഞാൻ ഇന്നലത്തേലേ പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പം അവിടെ പുകഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ലൈവിൽ, നമുക്ക് കാണാമെന്ന്. അതേപോലെ തന്നെ പുകഞ്ഞ് അടി ജിസേലുമായിട്ടായിരുന്നു. ജിസേൽ ബോസി ടൈപ്പാണ് സംസാരിക്കുന്നത്, സമാധാനത്തിലൊരു കാര്യം പറയണില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരം പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ രേണു രേണു ബിന്നി അവരൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, അപ്പൊ രേണു പറയുന്നുണ്ട്, ഇവർക്ക് എന്നും ഉള്ളതാണ് ഈ കിച്ചണിൽ കിടന്ന അലമ്പ്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ലാലേട്ടൻ വന്ന് പറഞ്ഞാണ് കിച്ചൺ ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ, എന്നിട്ടും ഇവർക്ക് എന്നും അലമ്പാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ രേണു അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ബിൻസിയും കിച്ചണിലുണ്ട്. ബിൻസി എന്തോ ചെയ്തപ്പോഴാണ് പെട്ടെന്ന് ജിസേൽ പോയിട്ട് അങ്ങനെയല്ല എന്നുള്ള രീതിയിലൊരു ടോൺ ഭയങ്കര ബോസി ഇതായിട്ട് പറഞ്ഞത്. പെട്ടെന്ന് പറഞ്ഞതാണ്, അത് ബോസി ടൈപ്പായിട്ടല്ല, അത് എടുക്കണ്ട ഇത് എടുത്താൽ മതി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞാണ്. അപ്പം ബിൻസിയും പറയുന്നുണ്ട്, അല്ലെങ്കിലും ജിസേൽ അങ്ങനെയാണ് സംസാരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ അങ്ങനെ ചെയ്യുമല്ലോ. കാരണം ഇവർക്ക് ആർക്കും കുക്കിങ്ങിനെ കുറിച്ച് അത്രക്കൊന്നും അറിവില്ല, ജിസേലിന് നന്നായി അറിയാമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ജിസേൽ പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ കുക്കിംഗ് അറിയാവുന്ന നല്ലൊരാളുടെ അടുത്ത് കുക്കിംഗ് അറിയാത്ത ഒരാൾ പോയി നിന്ന് ചെയ്യുമ്പോൾ അവർ പറയണത് ആ രീതിയിൽ ഇങ്ങനെയാണോ ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ ഇരുന്ന്, അതുപോലെ തന്നെയാണ് ഇവിടെ ജിസേലും ചെയ്യണത് പറയണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശാരിക ശാരിക അപ്പുറത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കിച്ചൺ ടൈമിൽ കയറിയതിന് ശേഷം ഒരു സമയം ഞങ്ങൾക്ക് കറക്റ്റായി ഫുഡ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശാരിക. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം, എന്നും ലക്ഷറി ഫുഡൊന്നും കിട്ടുന്നില്ല, ഏഹ് അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നിൽക്കാൻ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഓ ലക്ഷറി ഫുഡ് നിങ്ങൾ തരുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. അത് കഴിഞ്ഞിട്ട് ഷാനവാസ്, ആദില, അഞ്ഞൂറ, അനുമോളും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കണമെന്ന് വെച്ചാൽ ജിസേൽ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഷാനവാസ്, അതായത് നമ്മുടെ ക്യാപ്റ്റനോട് വന്നിട്ട് കംപ്ലൈന്റ് പറയണേ, ഈ ഇവൾക്ക് എവിടെ നിന്നാണ് മേക്കപ്പ് എന്നുള്ള രീതിയിലൊക്കെ. എന്താണ് bigboss അത്രയും വാണിംഗ് കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ജിസേൽ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യ്, അപ്പൊ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല, നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാ ബാക്കി ഞാൻ നോക്കിക്കോളാം, നിങ്ങളിത് പറഞ്ഞൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്, അപ്പൊ നിങ്ങളുടെ കൂടെ ഞാനും നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത് കാണിക്കുന്നത് അനുമോൾ ഉറങ്ങുകയാണ്. ഡെയിലി അനുമോൾ ഉറങ്ങുകയും ഈ നൂറ് പോയിന്റ് കളയുകയാണ് ചെയ്യണത് അവിടെ. അത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുമോളും ശൈത്യയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജിസേൽ മേക്കപ്പ് ഇട്ടതിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവര് ഒരു ഈ ജിസ അനുവും അനുമോളും മറ്റേ ആദില നൂറയൊക്കെ ഇവരൊന്ന് ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്തോ രണ്ട് മൂന്ന് സാധനമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ഈ ജിസേലിന്റെ. അപ്പോൾ ശൈത്യനോട് പറയാണ് ഞങ്ങൾ അന്വേഷിച്ച കാര്യം അതല്ലായിരുന്നു അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ അപ്പം തന്നെ ജിസേൽ അവിടെ വന്നിട്ട് എന്തൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, ജിസേലിൻ്റെ എന്തൊക്കെ സാധനങ്ങൾ കാണാനില്ല. അപ്പം അനുമോളോടും ശൈത്യയോടും ചോദിക്കുന്നുണ്ട് എൻ്റെ സാധനങ്ങൾ കാണാനില്ല, നിങ്ങൾ എടുത്തോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോളും ശൈത്യയും പറയുന്നുണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ല, എന്തിനാ ഞങ്ങളോട് ചോദിക്കേണ്ട ആവശ്യം, ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം നിവിനും അവിടെ കിടക്കുന്നുണ്ട്. നിവിനോടും ചോദിച്ചപ്പോൾ ഞാനും ഒന്നും എടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട് ഇങ്ങനെ മേക്കപ്പ് ഇടുന്നുണ്ട്, ഞങ്ങൾ ഷാനവാസിനോട് ക്യാപ്റ്റനോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ശൈത്യയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിൻസി, ബിന്നി, അപ്പാനി, ശരത്ത് ഇവരൊക്കെ ഇരുന്നിട്ട് ഷാനവാസിനെ പറയുകയാണ് ഭയങ്കര ആക്ടറാണ്, എങ്ങനെ നിന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ കടന്നുകൂടാന്ന് അറിയാം, ആ രീതിക്കാണ് സംസാരിക്കുന്നത്. നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഒന്നും ആലോചിക്കില്ല, പെട്ടെന്ന് റിയാക്ട് റിയാക്ഷൻ വരും. അതേസമയം ഷാനവാസൊക്കെ സംസാരിക്കുമ്പോൾ അത് പിന്നെ എന്നൊക്കെ ഒരു സ്ലോ ആയിട്ടാണ് സംസാരിക്കുള്ളൂ, വളരെ കൃത്യമായിട്ടേ സംസാരിക്കുള്ളൂ. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞാണ് ഞാനൊരു ആക്ടറാണ്, എനിക്ക് എങ്ങനെയെന്ന് അറിയാമെന്നൊക്കെ പറഞ്ഞതാണെന്ന് ഇവരെല്ലാവരും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ബിന്നി പറയുന്നുണ്ട് ആദില ആൻഡ് നൂറ ആ സംസാരത്തിൽ നന്നായി ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഷാനുവിൻ്റെ ഷാനവാസിൻ്റെ കൂടെ എപ്പോഴും ഉള്ളത് എന്നുള്ള രീതിയിലൊക്കെ അവരിങ്ങനെ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നതാണ് കോൾഡ് വാർ. അതായത് നമ്മുടെ നിഗൂഢ റൂമിലേക്ക് പോകാൻ രണ്ടുപേരും സെലക്ട് ചെയ്യണമല്ലോ സസ്പെൻഷൻ, അതിനുള്ള ടാസ്ക് ആയിരുന്നു അത്. അതെന്തായിരുന്നു എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ കുറ ഫ്രിഡ്ജിലേക്ക് സാധനങ്ങൾ കയറ്റുക, എത്രത്തോളം പരമാവധി സാധനങ്ങൾ കയറ്റുന്നോ അത്രത്തോളം പോയിന്റ് കൂടും, അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ടാസ്കിലേക്ക് പങ്കെടുക്കാൻ പോയപ്പോൾ പക്ഷേ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു പ്രമോൽ ഇന്നേ പോലെ കണ്ടു, എല്ലാവരും പാവനയും തലയണയൊക്കെ കേട്ടിട്ടുണ്ട് തോന്നുന്നു. അതേപോലെ തന്നെയാണ് കോമൺ സെൻസ് ഇല്ലാണ്ട് ഫ്രിഡ്ജിലോട്ട് സാധനം കയറ്റാൻ പറഞ്ഞപ്പോൾ ഇവർ പോയി തലയണയും ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും പാവക്കുട്ടിനെയും എല്ലാം കൂടിയാണ് കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലോട്ട് സാധനങ്ങളൊക്കെ കയറ്റിയതിന് ശേഷം ഇവർ കൗണ്ട് ചെയ്യണം. കൗണ്ട് ചെയ്യണ സമയത്ത് ഇവരെല്ലാം കൗണ്ട് ചെയ്യുന്നുണ്ട്. അനീഷിൻ്റെ ടീം വന്നിട്ട് മറ്റേ ടൂൾ ബോക്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലത്തെ ഓരോ ടൂളും എടുത്ത് മാറ്റി തന്നെ കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് ബിൻസി പറയുന്നുണ്ട് എന്നാൽ പിന്നെ ഇതൊരു ബ്രെഡ് പാക്കറ്റ്, എന്നാ പിന്നെ ഈ ബ്രെഡ് പാക്കറ്റിലത്തെ ഓരോ സ്ലൈസ് ബ്രെഡ് കൊടുത്തിട്ട് കൗണ്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ ബിൻസിയും പറയുന്നുണ്ട്. ഇവരുടെ ഇതൊക്കെ കണ്ടപ്പോൾ bigboss പറയുന്നുണ്ട് നിങ്ങൾക്ക് ഞാൻ തന്നത് വെറും ഒരു ബോക്സ് അല്ല, ഫ്രിഡ്ജാണ്. അതിൽ അപ്പൂപ്പനെയും അമ്മൂമ്മനെയും പാവനെയും വേറെ ബോക്സും ഒന്നും ഞാൻ വെക്കാറില്ല, നിങ്ങൾ അതൊക്കെയാണോ വെക്കുക എന്നുള്ള രീതിയിലൊക്കെ bigboss ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണോ ഫ്രിഡ്ജിൽ വെക്കുക അത് മാത്രമേ കൗണ്ടിൽ പോവുള്ളൂ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും പ്ലിങ്ങായ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കൗണ്ട് പിന്നീട് കൗണ്ട് എടുത്തപ്പം ഇവർക്ക് പോയിന്റ് കിട്ടിയിരിക്കുന്നത്, അതായത് കൗണ്ട് ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ കറക്റ്റ് സാധനങ്ങളുടെ കൗണ്ടായിട്ട് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അനീഷിന് കിട്ടിയത് ഇരുപത്തിനാല്, സരികന്റെ ടീമിന് ഇരുപത്തി മൂന്ന്, ഓനിയൽ സാബുവിന്റെ ടീമിന് നാൽപ്പത്തി ഏഴ്, റെന ഫാത്തിമന്റെ ടീമിന് മുപ്പത്തിയേഴ്, ബിൻസി അതായത് രേണു സുധിന്റെ ടീമിന് മുപ്പത്തിരണ്ട്, ശാരികന്റെ ടീമിന് പത്തൊൻപത് എന്ന ഇതിലാണ് കൗണ്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിൽ പോയിന്റ് കിട്ടിയ ആള് ഓനിയലാണ്. ഓനിയലിന് ആറ്, റെന ഫാത്തിമക്ക് അഞ്ച്, രേണുവിന് നാല്, അനീഷിന് മൂന്ന്, സരികക്ക് രണ്ട്, ശാരികയാണ് ഇപ്രാവശ്യം ഏറ്റവും ലീസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു പോയിന്റേ കിട്ടിയിട്ടുള്ളൂ ശാരികക്ക്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരെ ലിവിങ് റൂമിലേക്ക് വിളിച്ചിരുത്തിയിട്ടുണ്ട് bigboss. എന്നിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എല്ലാവരുടെയും മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് സഹായികളെ സെലക്ട് ചെയ്തത് പോരായിരുന്നു, അബദ്ധം പറ്റി എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും സംസാരിച്ച് തുട കേട്ടു ഞാൻ. അപ്പം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ വന്ന് നിന്ന് പറയണമെന്ന് പറയുമ്പോൾ ഓണിയൽ സാബു വന്ന് പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ ഗ്രൂപ്പ് വളരെ നല്ല ഗ്രൂപ്പാണ്, എനിക്ക് വേണ്ടി നന്നായി കളിക്കുന്നുണ്ട്, ഞാൻ അതിൽ ഹാപ്പിയാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശാരികയാണ് വന്നത്. ശാരിക വന്നിട്ട് പറഞ്ഞു, ആദില അഞ്ഞൂറ് കളിക്കുന്നത് ഓക്കെ, പക്ഷേ ബിന്നി കളിക്കുന്നത് എനിക്ക് ഓക്കെ അല്ല, ബിന്നിന്റെ പെർഫോമൻസിൽ ഞാൻ ഹാപ്പി അല്ല, ഏ ബിന്നി ഭയങ്കര സ്ലോ ആയി മൈൻഡ് ഇതായിട്ട് കളിക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് അനീഷാണ് വന്നിട്ട് പറയുന്നത്, ഇതുവരെ എൻ്റെ ടീമിനെ കുറിച്ച് ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല, അവരെ എപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അവരെ എപ്പോഴും ഞാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണുള്ളൂ. പക്ഷേ ഇപ്പൊ bigboss ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, എൻ്റെ ടീമിൽ ഞാൻ സാറ്റിസ്ഫാക്ഷൻ അല്ല, എനിക്ക് വേണ്ടി അവർ കളിക്കുന്നുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കളിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അനു അനുമോളും ശരത്തും ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം അവർ ഭയങ്കര എഫേർട്ട് ഇടുന്നുണ്ട്, അത് നമ്മൾക്ക് കാണുന്നവർക്ക് തന്നെ അറിയുന്നുണ്ട്. അവർ കളിച്ചില്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് പുറത്ത് വരുന്ന അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. ഇത് അനീഷ് പറയുന്നത് ഒരു നന്ദിയില്ലായ്മയാണ്. അത്ര അവർ എഫേർട്ട് അവിടെ ഇടുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ചിലപ്പോൾ അത് അവരുടെ ഭാഗ്യക്കുറവ് കൊണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും. അപ്പൊ തന്നെ ശരത്തിനും എന്താ അനുമോൾക്കും ഭയങ്കര ദേഷ്യം വന്നു. കാരണം അത്ര എഫേർട്ട് അവർ ഇടണുണ്ടല്ലോ. എന്നിട്ട് ശരത്ത് രേണു സുധീൻ പറയും, ഇതിന് തിരിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള ചാൻസ് തരണം bigboss, ഞങ്ങൾക്കും സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അപ്പൊ bigboss അവരെ വിളിക്കുന്നുണ്ട്. അപ്പൊ ശരത്തിന് വന്ന് പറയുന്നുണ്ട്, ശരത്ത് വന്ന് പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്, അല്ലാതെ തോപ്പിക്കണം എന്നുള്ള രീതിയിലൊന്നും കളിക്കണില്ല.
ഏഹ് ഇനിയിപ്പോ അനീഷ് എന്തും പറയട്ടെ, നമ്മൾ രണ്ടുപേരും ജയിലിൽ കിടന്നവരാണ്, നമ്മൾക്ക് നമ്മളെ പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ, എല്ലാവരുടെ മുമ്പിലും നമ്മൾ ജയിച്ചേ പറ്റുള്ളൂ, ഇത് ഞങ്ങൾക്കുള്ള ഗെയിമായിട്ടാണ് ഞങ്ങൾ കണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ശരത്ത് വന്ന് പറയണ്ടേ. എന്നിട്ട് പറയണ്ടേ ഇന്നലത്തെ ഗെയിം അങ്ങനെ പോയി, ഓക്കെ ഇപ്പൊ ഇന്നത്തെ ഗെയിം കളിക്കുമ്പോൾ കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞാണ് ഫ്രിഡ്ജിൽ എന്തൊക്കെ സാധനങ്ങളാണോ വെക്കണത് അത് മാത്രം നമുക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോയി വെക്കാന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ അനീഷ് തന്നെയാണ് പറഞ്ഞത്, അല്ല അങ്ങനെയല്ല, എന്തൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടണോ അതെല്ലാം കൊണ്ടുപോയി വെച്ചോന്ന് പറഞ്ഞിട്ട് അനീഷാണ് ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ വെച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ bigboss പറയുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്കിതിന് തീരുമാനം ഉണ്ടാക്കാം, ടീമുകളെ ഷഫിൾ ചെയ്യാം, നിങ്ങളുടെ സഹായികളെ നിങ്ങൾക്ക് മാറ്റാം, നമ്മുടെ സ്റ്റോർ റൂമിൽ സാധനങ്ങളുണ്ട് കൊണ്ടുപോകാൻ പറയുമ്പോൾ അതിലൊരു ബോൾ ഉണ്ടായിരുന്നു, പിന്നെ ചീട്ട് എഴുതിയിടാൻ ഓരോരുത്തരുടെ പേര് എഴുതിയിടാനുള്ള ചീട്ടുണ്ടായിരുന്നു. എഴുതിയിട്ടിട്ട് സെലക്ട് അവർ ചീട്ടെടുക്കുന്ന രണ്ട് പേരാണ് ഇനി മുതൽ അവരുടെ സപ്പോർട്ടേഴ്സായിട്ട് വരിക. അങ്ങനെ ചീട്ടെടുത്ത് ആദ്യം രണ ഫാത്തിമയാണ് വന്നത്. രണ ഫാത്തിമ വന്നിട്ട് രണ ഫാത്തിമക്ക് ശരത്തിനെയും ബിന്നിനെയും കിട്ടി, സരികക്ക് അനുവിനെയും അക്ബറിനെയും കിട്ടി, രേണുവിന് ഷാനവാസും നിവീനും കിട്ടി, ശാരികക്ക് ബിൻസിനെയും അഭിലാഷിനെയും കിട്ടി, ഓണിയലിന് ജിസേലിനെയും ആര്യനെയാണ് കിട്ടിയിരിക്കുന്നത്. അത് വീണ്ടും അവർ ഒരു ടീം തന്നെ ആയി. ഓണിയലല്ല, നേരത്തെ റെന ഫാത്തിമന്റെ കൂടെയാണെങ്കിൽ ഇനിയിപ്പോൾ ഓണിയലിന്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് അനീഷിന് കിട്ടിയത് ശൈത്യ ആൻഡ് ആദില നൂറയാണ്. അപ്പൊ പിന്നെ അനീഷ് ആദില നൂറ ശൈത്യ അവരെ അവരെ വിളിച്ചിട്ട് പറയുന്നുണ്ട് എൻ്റെ നില നിലനിൽപ്പിനെ കുറിച്ചുള്ള കാര്യമാണിത്, അപ്പോൾ നിങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ നന്നായി കളിക്കുന്നു. കഴിഞ്ഞ് അവരുടെ കാര്യം കഴിഞ്ഞ് അവർ ഒരു ഗെയിം അതൊരു പാളി കഴിഞ്ഞാൽ പിന്നെ അനീഷ് ഇവരിനെയും അത് തന്നെ ആയിരിക്കും പറയുന്നത്. അപ്പൊ ഷാനവാസ് അപ്പുറത്ത് നിന്ന് പറയുന്നുണ്ട് ഒരു ഗെയിം തോറ്റാൽ ഇനി ഇവരെയും അങ്ങനെയൊക്കെ പറഞ്ഞ് ഇടങ്ങേറാക്കരുത് കേട്ടോ, ഞാൻ ഗെയിമാണ് എന്നുള്ള രീതിയിൽ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇല്ല ഞാൻ ഇവരൊന്നും പറയില്ല, ഇവരിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വാഷ്റൂം ഏരിയയിലെ അനുവും നമ്മുടെ ശരത്തും നിന്ന് സംസാരിക്കുകയാണ്. നമ്മൾ അങ്ങനെ കരുതിയാണോ കളിച്ചത്, അല്ലല്ലോ, എത്രത്തോളം എഫേർട്ട് ഇട്ട് നമ്മുടെ കയ്യിലും കാലിലൊക്കെ മുറിവായിട്ട് പോലും നമ്മൾ ഗെയിം കളിക്കണം, അത് നമ്മുടെ ഗെയിമായിട്ടാണ് കണ്ടത്, എന്നിട്ടും അയാൾ ഇങ്ങനെ പറയണ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പാനി ശരത്ത് പറയുന്നുണ്ട് ഇനി ഇയാളുടെ കൂടെ ഒത്തുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഏഹ് ഈ ഒന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാവണം അല്ലെങ്കിൽ അവൻ ഉണ്ടാവണം എന്നൊക്കെ പറയുന്നുണ്ട് അപ്പാനി ശരത്ത്. അപ്പം അനുമോള് പറയുന്നുണ്ട് അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾ കളിച്ചത്, എന്നിട്ട് നമ്മളിങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് അനുമോള്. ജിസേല് കിച്ചണിൽ നിന്നിട്ട് ഷാനവാസിനോട് കംപ്ലൈന്റ് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോണതും സാധനങ്ങൾ കുറയണതിനെയും കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് അവിടെ അനീഷ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയാണ് മോഷണം പോണ കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനാണ്, അതിനാണ് ഇവനെ ക്യാപ്റ്റനാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾ കംപ്ലൈന്റ് ഇത് ചെയ്യേണ്ടത് കിച്ചൺ ക്യാപ്റ്റൻ തന്നെയാണ്, ഇവിടുന്ന് ആരെങ്കിലും സാധനം കൊണ്ടുപോകണ്ടെങ്കിലും വേണ്ട എന്ന് പറയുന്നതൊക്കെ ഈ മൊണ്ണയാണ്, ഈ കഴുതയാണ്, അതിനാണ് ഇവനെ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഷാനവാസ് പോണ്ട്. അപ്പം ഈ ജിസേല് ചിരിച്ചിട്ട് മാറുമ്പോൾ നീ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഇത്രയും പറഞ്ഞിട്ടും ഒന്നും മറുപടി പറഞ്ഞില്ലല്ലോ ഷാനവാസിനോട്, നിങ്ങൾ നോക്കിയിട്ട് ഇരിക്കുകയല്ലേ ചെയ്തത്, ഞാനൊരു ക്യാപ്റ്റൻ അല്ലേ, കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, ഏ എന്നെ പറഞ്ഞപ്പോൾ ഒന്നും ചോദിച്ചില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ജിസേല് ഷാനവാസിനെ വിളിക്കുന്നുണ്ട്. ഷാനവാസിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുന്നത്, അങ്ങനെ പറയണ്ടായിരുന്നു, ഷാനവാസിനോട് മാപ്പ് പറയാൻ പറയണ്ട. അപ്പൊ ഷാനവാസ് പറയണ്ട, ആണോ എൻ വിഷമായോ, ഞാൻ പറഞ്ഞതിൽ വിഷമമായെങ്കിൽ സോറി എന്ന് പറയണ്ട. അപ്പൊ അനീഷ് പറയണ്ട, ഇല്ല ഞാൻ സോറി സ്വീകരിക്കില്ല, ഞാൻ ഇത് മറക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയണ്ട. അപ്പൊ കൂടെ സരിക ഉണ്ടായിരുന്നു. സരിക പറയണ്ട, കണ്ടാ ഇയാളോട് ഇങ്ങനെയാണ് സോറി പറഞ്ഞാൽ അയാളത് അക്സെപ്റ്റ് ചെയ്യില്ല, ഇനിയിപ്പോ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ചത്ത് കാണിക്കണോ ഇയാളോട് എന്നുള്ള രീതിയിലൊക്കെ സരികയും പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നീ എന്നെ സംബോധന ചെയ്തത് ഒരു ക്യാപ്റ്റനായി, എന്നെ പൊട്ടൻ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ സംഭവം, അതിന് എന്തെങ്കിലും ഞാൻ നിനക്ക് തിരിച്ചു തരണ്ടേ, അതിന് വേണ്ടിയാണ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വെസൽ ടീം നിവീനാണല്ലോ. നിവീനോട് ഉച്ചക്ക് വെച്ച ചോറ് കളയാൻ പറഞ്ഞു എന്ന്. ആര്? നമ്മുടെ കിച്ചൺ ക്യാപ്റ്റൻ അനീഷ് കളയാൻ പറഞ്ഞു. അപ്പൊ അത് കളയില്ല, അക്ബർ പറഞ്ഞു അത് കളയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. കാരണം ഉച്ചയ്ക്ക് എല്ലാവരും ചോറ് ചോദിച്ചപ്പോൾ കുറച്ചേ ഉള്ളൂ പറഞ്ഞിട്ട് എല്ലാവർക്കും കുറച്ച് ചോറ് കൊടുത്തുള്ളൂ, ബാക്കി കുറ ചോറുള്ളത് കളയാനാണ് പറയണത്. ഒന്നാമത്തത് അവിടെ സാധനങ്ങളില്ല, ഇല്ലാത്ത സാധനം വെച്ചിട്ട് കുറച്ച് ചോറ് ഉണ്ടാക്കിയതും കൂടെ കളയാൻ എങ്ങനെ മനസ്സ് വരുന്നു പറയാന്, ഇത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ വരുന്നുണ്ട്. അപ്പൊ അനീഷ് പറയണ്ട, ഇല്ല എൻ്റെ അടുത്ത് കുറ്റമില്ല, ഞാനത് ചെയ്തിട്ടില്ല, നിങ്ങളെല്ലാവരും കൂടെ എന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഇട്ടിട്ട് വരണുണ്ട്. എന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഈ കിച്ചണിൽ നിന്ന് എല്ലാവരും ഇറങ്ങി, അതായത് ഹൗസ് മേറ്റ്സ് എല്ലാം അപ്പൊ എല്ലാവരും അവിടെ പോയി നിന്നല്ലോ. അപ്പം അനീഷ് പറയുന്നുണ്ട്, ഈ കിച്ചണിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പോയില്ലെങ്കിൽ ഇനി ഞാൻ ഇവിടെ കുക്ക് ചെയ്യില്ല, ഇവിടെ കുക്കിംഗ് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഹോളിൽ പോയിരിക്കും. എന്നിട്ട് അക്ബർ പിന്നാലെ പോയിട്ട് പറയും, നടക്കില്ല, ഏ നിങ്ങളല്ലേ പറഞ്ഞത് ഫുഡ് അതാണ് ഇതാണ് കുറച്ചുള്ളൂ എന്നൊക്കെ പറയും. എന്നിട്ട് കുറച്ച് വന്നാൽ കൊട്ടിക്കളയും ചെയ്യുക, കൊട്ടിക്കളയാനും പറയും. രണ്ട് ഇതാണ്, നിങ്ങൾ ഒരിക്കൽ നന്മമരം കളിക്കുന്നു പിന്നെ മറ്റേതും ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് ജീവിതകഥ, അതായത് ഒരിടത്തൊരിടത്ത് എന്നുള്ളത് ജീവിതകഥ പറയണം. ജീവിത കഥ പറയാൻ ഇന്ന് വന്നത് സരിക, അഭിലാഷ്, നിവീനാണ്. സരിക ഫസ്റ്റായി പറഞ്ഞത് അവരുടെ ജീവിതകഥയിൽ അബോർഷനായതും ക്യാരിയും ചെയ്ത കാര്യങ്ങളും അത് അബോർഷനായതും ഉള്ള കാര്യങ്ങളാണ്. ഭയങ്കര ഇമോഷണൽ ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിലാഷ്, അഭിലാഷിന് വന്നത് കുട്ടിക്കാലമാണ്. കുട്ടിക്കാലത്തിൽ പറഞ്ഞത് അമ്മ അമ്മ അനുഭവിച്ച കഷ്ടങ്ങൾ, അച്ഛൻ്റെ ഇത് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. നിവീനും വന്നത് കുട്ടിക്കാലം തന്നെയാണ്. അവനും പറഞ്ഞത് എനിക്ക് കുട്ടിക്കാലം ഓർക്കാൻ പോലും ഇഷ്ടമല്ല, കാരണം എൻ്റെ ഉള്ളിലൊരു ഫെമിൻ ക്യാരക്ടർ ചെറുതായിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ഇതിലായിരുന്നു എൻ്റെ കുട്ടിക്കാലം, അത് കുറേയൊന്നും എനിക്ക് ആലോചിക്കാൻ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അനുമോള് കിച്ചണിൽ നിന്ന് എന്തോ ഷുഗറാണോ തോന്നുന്നു, എടുത്തിട്ട് ഓടുന്നുണ്ട്. പിന്നാലെ ആര്യൻ ഓടുന്നുണ്ട്. ഒന്നാമത്തത് അവിടെ ഫുഡ് ഉണ്ടാക്കാൻ സാധനമില്ല, അപ്പം നിങ്ങൾ എന്തിനാണ് ഇത് എടുക്കുന്നത് ചോദിച്ചപ്പോൾ സ്ക്രബ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എനിക്കും കുറച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആര്യനെയും കുറച്ചൊക്കെ ചെയ്ത് വിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത് കാണിക്കുന്നത് ശാരിക ബിന്നിനോട് നീ എന്തൊക്കെ പറഞ്ഞാലും അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗെയിം കളിച്ചത് ശരിയായില്ല എന്ന്. അപ്പൊ ശാരിക ബിന്നിനോട് നിന്ന് സംസാരിക്കണേ, എന്തൊക്കെ പറഞ്ഞാലും നീ എനിക്ക് പ്രഷ്യസ് തന്നെയാണ്, നല്ലൊരു ഗെയിമറാണ് നീ, ഞാൻ എങ്ങനെ പറഞ്ഞാലും അതൊരു ഗെയിമിന്റെ രീതിയാണെന്ന് പറഞ്ഞിട്ട് നീ എടുക്കുള്ളൂ, അതുകൊണ്ടാണ് നിന്നോട് അങ്ങനെ തന്നെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പം ഇല്ല അങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമായി, അതാണ് അങ്ങനെ എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അനുമോള് വാഷ്റൂമിൽ കാണിക്കണ, അനുമോള് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് ജിസേൽ പറയണു, ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അനുമോള് പറയണ. എന്നിട്ട് മറ്റേ ഡസ്റ്റ്ബിന്നിൽ നിന്ന് ജിസേൽ ഫേസ് തുടച്ച് ഡിഷ്യൂ കൊടുത്ത് കാണിക്കുന്നുണ്ട്, ഇതെന്താണ്, ഇത് മേക്കപ്പ് അല്ലേ, ഇപ്പൊ നിങ്ങൾ മുഖത്തുനിന്ന് തുടച്ച് കളയുന്ന സാധനമല്ലേ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് അത് ഭയങ്കര ഒരു വഴക്ക് അവിടെ നടക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ആണുങ്ങളെല്ലാം വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ആരും ജിസേലിനെതിരായിട്ട് ആരും പറയണില്ല. അനുമോള് തെളിവോടുകൂടി കാണിക്കുന്നുണ്ട്, ഇതാ ഇത് ഫൗണ്ടേഷൻ ആണ്, ഞാൻ മേക്കപ്പ് ചെയ്യണ ആളാണ്, ഞാൻ വർഷങ്ങളായി, അപ്പൊ ഫൗണ്ടേഷൻ കണ്ടാൽ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആ ഡിഷു കാണിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആരും അനുമോളുടെ കൂടെ ആദിലാനൂറ് നിൽക്കുന്നുണ്ട്, ഈ ആണുങ്ങളൊക്കെ ചുമ്മാ നോക്കി നിൽക്കുക എന്നല്ലാണ്ട് ആരും ഒന്നും പറയണില്ല. എല്ലാവർക്കും ജിസേലിനെ പേടിയായതുകൊണ്ടാണോ അറിയില്ല, ആരും ഒന്നും പറയണില്ല. എന്നിട്ട് അനുമോള് അപ്പം നിവിൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ശരിക്കും മേക്കപ്പ് ഇട്ടോ എന്ന് ജിസേലിനോട് വന്ന് അവിടെ ഒന്നും പറഞ്ഞില്ല, ജിസേലിനോട് വന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പൊട്ടാറ്റോ ആണ് ഇതാക്കി ഇട്ടത് എന്ന് പറയണ്ട. എന്നിട്ട് നിവിൻ വന്നിട്ട് ജിസേലിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇല്ല അവര് പൊട്ടാറ്റോ ആണ് ഇട്ടെന്ന് പറയുന്നത് ജിസേൽ എന്ന് പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട് ആണോ നിങ്ങളൊരു ഫാഷൻ കൊറിയോഗ്രാഫർ അല്ലേ, മേക്കപ്പ് കണ്ടാ അറിയില്ലേ, ഇതെന്താണ്, ഇത് പൊട്ടാറ്റോ ആണോ എന്ന് പറഞ്ഞിട്ട് ഡിഷു കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിവിൻ നല്ല ചെക്ക് ചെയ്ത് മണത്തൊക്കെ നോക്കിയിട്ടുണ്ട്, ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. കാരണം ബാക്കി എല്ലാവരും ഒരു മേക്കപ്പും ഇല്ലാണ്ട് ഒരു ഇതും ഇല്ലാണ്ട് നടക്കുമ്പോൾ ജിസേൽ മാത്രം മേക്കപ്പ് ഇട്ട് അതിന് ഒരു തരം bigboss രണ്ടും മൂന്നും പ്രാവശ്യം വാണിങ് കഴിഞ്ഞിട്ടും വീണ്ടും വീണ്ടും ജിസേൽ അതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നല്ലൊരു ശിക്ഷ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ പെട്ടി പോയി ഇനിയിപ്പോൾ കുട്ടിയും വന്നോളൂ എന്ന് പറയുമെന്നൊന്നും അറിയില്ല. അങ്ങനെ പറഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അത്രയും റൂൾ ബ്രേക്കിംഗ് ആണ് അവിടെ ജിസേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷേ റൂളിന് ഒരു ഇതും അവിടെ കൊടുക്കണില്ല. ജിസേൽ എത്ര പറഞ്ഞാലും മേക്കപ്പ് ചെയ്യാതെ ജിസേൽ ഇരിക്കണില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഡിഷ്യൂല് കാണിച്ചത് മേക്കപ്പ് അല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അനുമോള് അവിടെ എല്ലാവരും സംസാരിച്ചു, റൂമിൽ ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട്, എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട് ഇല്ല ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല എന്നിട്ട് അവരെന്നെ പറയുന്നൊക്കെ പറയുമ്പോൾ അനുമോള് ജിസേലിൻ്റെ ഡ്രോ വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിസേൽ എന്തിനാ എൻ്റെ ഡ്രോ ചെക്ക് ചെയ്യണം, നിങ്ങളോട് ഇല്ല എന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ അവകാശം നിങ്ങൾക്കില്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ സംസാരം നടക്കുന്നുണ്ട്. നിവിൻ പറയുന്നുണ്ട് അവര് പറയുന്നുണ്ട് എന്ന്, അപ്പൊ അവര് തെളിയിക്കട്ടെ എന്നുള്ള രീതിയിൽ നിവിനല്ല ആര്യൻ പറയുന്നുണ്ട്. ആര്യൻ്റെ ബെഡാണ് ജിസേലും രണ്ടുപേരാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നിവേനാണ്. നിവേനെ രാത്രി മോഷ്ടിച്ച്, നിവേന് മോഷണം തന്നെ പണി. ഏഹ് എന്തോരം ഫുഡ് ഐറ്റംസ് ആണ് മോഷ്ടിച്ചുകൊണ്ട് പോണത്. ഒന്നാമത്തെ അവർക്ക് അവിടെ ഫുഡില്ല. പിന്നെ ഈ മോഷണത്തിന് ഈ കണക്കിന് പോയാൽ അവിടെ പട്ടിണി കിടക്കേണ്ടി വരും. രാത്രി പൊട്ടറ്റോ ഫ്രൈ ഓവണിൽ ഉണ്ടാക്കുന്നതും അത് കഴിക്കണതൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇതൊന്നും ആരും കാണുന്നില്ല എന്നുള്ളതാണ്. ഏഹ് എന്തായാലും ലാലേട്ടൻ വന്നിട്ട് ചോദിച്ച ആ സീനൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ജിസിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വന്നിട്ട് പറയുന്നതാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ലിപ്സ്റ്റിക്കും ഇല്ല, ഒന്നുമില്ല, നിങ്ങൾക്കറിയില്ലേ എൻ്റെ ബെഡ് കാലിയാണ്. അവരുടെ ആദില നൂറയുടെ കയ്യിൽ ടിൻറ്റ് അവിടെ എവിടെയെങ്കിലും ഇരിക്കണ കണ്ടാൽ അപ്പം ഞാൻ എടുത്തിടും, അതിപ്പോൾ എല്ലാവരും ഇടുന്നുണ്ട്, പിന്നെ എന്നെ മാത്രം എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ വെറുതെയാണ് എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, ഞാനൊന്നും ചെയ്യാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറയോട് സംസാരിക്കുന്നത് കണ്ടിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവിടെ ക്ലോസ് ആവുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ review. അല്ല, എൻ്റെ review നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.